നമ്മുടെ മാതാപിതാക്കളോട് ദേഷ്യപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നമ്മുടെ മക്കളും നമ്മളോട് അതുപോലെ പെരുമാറും. നമ്മുടെ ഉമ്മയും ഉപ്പയൊക്കെ വയസ്സായി കഴിഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ ദേഷ്യം പിടിപ്പിക്കും. അതിനുള്ള സാഹചര്യം ഉണ്ടാവും. അവർ ചിലപ്പോൾ മരുന്ന് കുടിക്കില്ല, ഏഹ് കഴിക്കാൻ പറ്റാത്തതൊക്കെ ചിലപ്പോൾ അവർ കഴിക്കും, അവർക്ക് രോഗങ്ങളുണ്ടെങ്കിലും. അതുപോലെ തന്നെ നമ്മളോട് തിരിച്ച് ദേഷ്യം പിടിക്കും. ഇതൊക്കെ സ്വാഭാവികമാണ്. വയസ്സായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയല്ലേ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, നമ്മുടെ മാതാപിതാക്കൾക്ക് വയസ്സായി കഴിഞ്ഞാൽ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, അവരോട് മോശമായ ഒരു വർത്തമാനം പോലും നിങ്ങൾ പറയരുത്. ഇങ്ങനെ ഖുർആൻ പറയാനുള്ള കാരണം എന്താ? അതിനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാവും എന്നത് എന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഉമ്മയോടും ഉപ്പയോടൊക്കെ അസഭ്യം പറയുകയും മോശമായി പെരുമാറുകയും ചെയ്താൽ നമ്മുടെ മക്കളും അതേ സ്വഭാവം പഠിക്കും. ഒരിക്കലും മത്തം കുത്തിയാൽ കുമ്പളം മുളക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കണം.